അയാൾ പോകുന്ന എത്ര മണിക്ക്?
അയാൾ പോകുന്നുള്ളത് 12, 1 മണിക്ക്, കറക്റ്റ് 1 മണിയാകുമ്പോൾ അയാൾ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് പോയി.
നമസ്കാരം. ഞായറാഴ്ച വൈകുന്നേരത്തോടെ കാണാതായ ചെമ്പിരിക്കയിലെ ഹംസ എമ്മിന്റെ മൃതദേഹം കണ്ടെത്തി. തളങ്കര ഹാർബറിന് സമീപത്ത് വെച്ചാണ് മൃതദേഹം കണ്ടെത്തിയത്. ഞായറാഴ്ച ഉച്ചയോടെ വീട്ടിൽ നിന്നും ഇറങ്ങിയ ഹംസ സുഹൃത്തിന്റെ കോഴിക്കടയിൽ കയറിയതിനു ശേഷം വൈകുന്നേരം മേൽപ്പറമ്പിൽ എത്തിയിരുന്നു. 5:30 മണിയോടുകൂടി കൂവത്തൊട്ടിയിലെ മറ്റൊരു സുഹൃത്തിനെയും സന്ദർശിച്ചിരുന്നു.
5 മണിക്ക് മേൽപ്പമ്പ് ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ചിട്ട് പിന്നെ ഇറങ്ങിയതാണ്. ഇറങ്ങിയിട്ടായിട്ട് ഞാൻ അവിടുന്ന് പറഞ്ഞതിനോട് പിന്നെ വീട് വാങ്ങാൻ പൈസ വേണം, പൈസ എന്നോട് വാങ്ങിയിട്ടായിട്ട് അവനവിടുന്ന് മുങ്ങിയതാണ്. എവിടെ പോയി നമുക്കറിയില്ല.
അറിയില്ല. കൂടെ ആ സമയത്ത് കുട്ടിയുണ്ടായിരുന്നു കൂടെ?
കുട്ടി, രണ്ട് കുട്ടികളുണ്ടായിന്.
ആ കുട്ടികളെ അവിടെ തന്നെ?
കുട്ടി അവിടെ തന്നെ, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്.
നിങ്ങളുടെ തന്നെ ഉണ്ട്.
എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്.
ഇവന് കാശ് വാങ്ങിച്ചിട്ട് ഒരു പോക്കങ്ങ് പോയി.
കാശ് വാങ്ങിയിട്ടായിട്ട് പോയി.
ഒരു പോക്കങ്ങ് പോയി.
പോയി.
ആ, എന്തെങ്കിലും പിന്നെ അസ്വസ്ഥത കാര്യങ്ങളൊന്നും
ഇല്ലില്ല, അതൊന്നും ഉണ്ടായില്ല. അവർ പിന്നെ കുട്ടികൾ ഇവിടെ പിന്നെ ഇവിടത്തേക്ക് പിന്നെ ട്രാഫിക്കിൻ്റെ അടുത്തേക്ക് മാമാൻ്റെ അടുത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ കുട്ടികളുടെ അടുത്ത് പൈസ ഉണ്ടായില്ല. പൈസ എന്നോട് വാങ്ങിയതാണ് 50 റുപ്യ.
ആ, ഈ കല്യാണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മോളെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടില്ല.
അതൊന്നും പറഞ്ഞു
പിന്നീട് ഹംസയെ ആരും കണ്ടിട്ടില്ല. ഹംസ കുടുംബവുമായി താമസിച്ചു വന്നിരുന്നത് പ്രദേശത്ത് തന്നെയുള്ള ഒരു വാടക വീട്ടിലാണ്. ഭാര്യയും 3 മക്കളുമാണ് ഉള്ളത്. ഇതിൽ മുതിർന്ന പെൺകുട്ടിയുടെ കല്യാണ നിശ്ചയം ഇക്കഴിഞ്ഞ ഞായറാഴ്ച നടന്നിരുന്നതാണ്. നന്നായി കൂലിപ്പണി ചെയ്യുമായിരുന്നു. മികച്ച മണൽവാരൽ തൊഴിലാളിയായിരുന്നിട്ടും കൂടി ഹംസയ്ക്ക് നീന്താൻ അറിയില്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഹംസ ഉപയോഗിച്ചിരുന്ന സുഹൃത്തിന്റെ സ്കൂട്ടർ ദേളി സഹദിയ പ്രദേശത്ത് നിർമ്മാണത്തിലിരിക്കുന്ന ഒരു കെട്ടിടത്തിന്റെ സമീപത്ത് പാർക്ക് ചെയ്ത നിലയിലായിരുന്നു ഇന്നലെ കണ്ടെത്തിയിരുന്നത്. മൂത്ത മകളുടെ നിശ്ചയവുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകളൊന്നും കുടുംബവുമായി നടത്തിയിട്ടില്ലെന്നും പെട്ടെന്നുണ്ടായ തീരുമാനത്തിന് പുറത്താണ് കല്യാണ നിശ്ചയം നടന്നതെന്നും ബന്ധുക്കൾ വ്യക്തമാക്കി. എന്നാൽ ഉപ്പയ്ക്ക് പരിചിതമല്ലാത്ത ഒരു നമ്പറിൽ നിന്നും ഉദ്ദേശം 2 മണിക്കും 2:30 മണിക്കുമിടയിൽ ഒരു ഫോൺ വന്നിരുന്നു എന്ന് മകൻ പറഞ്ഞതായി ബന്ധുക്കൾ പറയുന്നു. മാത്രമല്ല, ഹംസയുടെ ഫോൺ അവസാനമായി സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടത് അണങ്കൂർ പ്രദേശത്ത് നിന്നാണ്. ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യവും ഹംസയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്ന് സഹോദരൻ പറയുന്നു. മാത്രമല്ല, മരണത്തെ വല്ലാത്ത ഭയപ്പെട്ടിരുന്ന വ്യക്തി കൂടിയായിരുന്നു ഹംസ എന്നും ഇവർ പറയുന്നു. അങ്ങനെയുള്ള ഒരാൾ ആത്മഹത്യ ചെയ്യും എന്ന് ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കില്ല. അണങ്കൂർ പ്രദേശത്തിൽ നിന്നും എങ്ങനെയാണ് ഫോൺ സ്വിച്ച് ഓഫ് ആയത്? ആരെ കാണാനാണ് ഹംസ അണങ്കൂർ പ്രദേശത്തേക്ക് എത്തിയത്? ഇതെല്ലാം അന്വേഷണ വിധേയമാകേണ്ട വിഷയങ്ങളാണ്. അതേസമയം ഒരു കേസുമായി ബന്ധപ്പെട്ട് ഹംസയും ഭാര്യയും കുറച്ചു കാലം ജയിലിലായിരുന്നു.
അന്ന് ആ കേസുമായി ബന്ധപ്പെട്ട് ജയിലിലായ മറ്റു ചില ആളുകൾ ഈ അടുത്ത കാലത്ത് പരോളിൽ ഇറങ്ങിയതായി വിവരം ലഭിച്ചിട്ടുണ്ട്. ആ കേസുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഹംസയുമായി അടുത്ത ബന്ധമുള്ള ആളുകളുടെ ഫോണുകൾ പരിശോധിക്കപ്പെടണമെന്നും സഹോദരങ്ങൾ ആവശ്യപ്പെടുന്നു. ഹംസയുടെ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഈ ഒരു സന്ദർഭത്തിൽ പറയുന്നത് ഉചിതമല്ലാത്തതുകൊണ്ടാണ് മാറ്റിവെക്കുന്നത്. ഹംസയുമായി ബന്ധപ്പെട്ട എല്ലാവരും ഒരുപോലെ പറയുന്ന കാര്യമാണ് ഹംസ ആത്മഹത്യ ചെയ്യില്ല എന്ന്. എന്നാൽ സംശയാസ്പദമായ രീതിയിലുള്ള ഹംസയുടെ മരണത്തിന്റെ കാരണങ്ങൾ കണ്ടെത്താൻ ആ കേസും അതിലെ പ്രതികളെയും കൂടി പരിഗണിക്കേണ്ടി വരുമെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ ചില സൂചനകളിൽ നിന്നും മനസ്സിലാക്കുന്നത്. എല്ലാം ഒന്നിൽ നിന്ന് തുടങ്ങിയാൽ ഹംസയുടെ മരണത്തിന് ഉത്തരവാദികളെ കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് സുഹൃത്തുക്കളടക്കം പലരും വിശ്വസിക്കുന്നത്. മൃതദേഹം കാസർഗോഡ് ജനറൽ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. നാളെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകും. നന്ദി, നമസ്കാരം.